Hi friends, welcome back to my channel. തന്റെ എല്ലാ സ്വപ്നങ്ങളും അവസാനിച്ചു എന്ന് മനസ്സിലാക്കിയ വിസ്മയ വളരെ നിരാശയിൽ ആത്മഹത്യക്കൊരുങ്ങുന്നു. പെട്ടെന്ന് തന്നെ അരുന്ധതി വിസ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നിട്ട് വളരെ ദേഷ്യത്തിൽ ഈ കാര്യം ശ്യാമയോട് വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ശ്യാമയും ഉടൻ തന്നെ ഹോസ്പിറ്റലിലെത്തി. എന്നാൽ ആദ്യമൊന്നും വിസ്മയ്ക്ക് ബോധം വന്നിട്ടില്ലായിരുന്നു. ബോധം വന്ന ഉടനെ വർമ്മ ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. വീണ്ടും ഭയങ്കരമായി ബഹളം വെക്കുകയാണ് വിസ്മയ. പെട്ടെന്ന് വീണ്ടും ബോധം പോകുന്നു. അങ്ങനെ മയങ്ങിക്കിടക്കുകയാണ് വിസ്മയ. ആ സമയത്ത് സാഗര മ്യൂസിക്കിൽ നിന്നും ഒരാൾ വരുന്നുണ്ട്. ഇന്ന് റെക്കോർഡിങ്ങിന് എന്താ വരാതിരുന്നത്? ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തിനാ അഡ്വാൻസ് വാങ്ങിച്ചത് എന്നൊക്കെ അദ്ദേഹം വളരെ ചൂടായി സംസാരിക്കുന്നുണ്ട്. എന്നാൽ അരുന്ധതി അത് കേട്ടിട്ട് പറയുന്നു, ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ സാറേ സംസാരിക്കുന്നതെന്ന്. അത് കേട്ടിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നു, സെന്റിമെന്റൽ വേറെ, ബിസിനസ് വേറെ, കോടികളാണ്. ഇനി ഞങ്ങൾ നിയമ നടപടിയിലേക്ക് പോകും. ലക്ഷങ്ങൾ മുടക്കിയാണ് ഞങ്ങൾ ആ സ്റ്റുഡിയോ റെഡിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനം പെട്ടെന്ന് അറിയിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അരുന്ധതി നിൽക്കുന്നു. ശ്യാമയും ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. ഇതൊന്ന് വായിക്ക് എന്ന് പറഞ്ഞ് അരുന്ധതി ശ്യാമയെ ഒരു പേപ്പർ കാണിക്കുന്നു. ഉറക്കെ വായിക്കാൻ പറയുന്നു. ശ്യാമ ആ പേപ്പർ വായിക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ, ഈ അപമാനങ്ങൾ സഹിച്ച് എനിക്കിനി ജീവിക്കാൻ വയ്യ. പബ്ലിക് പ്ലേസിൽ വെച്ച് ശ്യാമയുടെ ഹസ്ബൻഡ് എന്നെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്തു, നാണം കെടുത്തി. ആനന്ദവർമ്മ ഫോണിൽ വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി, ഒരുപാട് വേദനിപ്പിച്ചു, ആക്ഷേപിച്ചു. അവസാനമായി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ശ്യാമ കാരണം അത് നടക്കില്ല. ഇനി എന്തിനു ഞാൻ ജീവിക്കണം? ഞാൻ പോവുക. എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കണം വിസ്മയ. അത്രയുമായിരുന്നു ആ ലെറ്ററിൽ എഴുതിയിരുന്നത്. ശ്യാമ അത് വായിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അരുന്ധതി അത് വാങ്ങിച്ചിട്ട് പറയുന്നു, ഇത് എൻ്റെ മകളുടെ ആത്മഹത്യയെക്കുറിപ്പാണ്. അവളുടെ മുറിയിൽ നിന്ന് കിട്ടിയതാ. അവളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് നീയും അഖിലും ആനന്ദവർമ്മയുമാണ്. ടെൻഷനോടെ ദൈവമേ എന്ന് ശ്യാമ വിളിക്കുന്നു. അവസാനത്തെ ആഗ്രഹം നീ കാരണമാണ് അത് മുടങ്ങിയത്. അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് അവള്. ഉറപ്പായി, എനിക്ക് ഉറപ്പായി, എൻ്റെ മോള് ഇപ്പോഴും മരണത്തിന്റെ വക്കിലാ. അവള് പോയാ പിന്നെ ഞാൻ ഉണ്ടാവില്ല. അവള് പോയാ പിന്നെ എനിക്ക് പറ്റില്ല. അതിനു മുമ്പ് നേരിട്ട് ഞാൻ അഖിലിനെ പിന്നെ ആനന്ദവർമ്മയും കൊന്നിരിക്കും ഞാൻ. നീ പേടിക്കണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യാണ് വിടുകയാണ്, വെറുതെ വിടുകയാണ്. എന്തിനാണെന്നോ എന്നും എന്നും നഷ്ടങ്ങൾ ഓർത്ത് കണ്ണീരൊഴുക്കി ജീവിതം ഉരുകി തീർക്കാൻ. നീയല്ലേ എൻ്റെ മോളെ ഈ സ്ഥിതിയിലാക്കിയത്? ഇനി നീ തന്നെ ഇവളെ എടുത്തോ, എനിക്ക് വേണ്ട. ഇവളുടെ ശ്വാസം നിലച്ചു പോയാൽ ആ ജഡവും നീ തന്നെ എടുത്തോ. ഞാൻ പോവുക എന്ന് പറഞ്ഞ് അരുന്ധതി പോകുന്നു ശ്യാമയെ അവിടെ ആക്കിയിട്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ശ്യാമ. വിസ്മയ വെള്ളം വെള്ളം എന്ന് പറയുന്നുണ്ട്. ശ്യാമ പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളമെടുത്ത് വിസ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. വിസ്മയ, ഞാൻ ശ്യാമയാണ് എന്ന് ശ്യാമ പറയുന്നു. കുറച്ചുകൂടി വെള്ളം തരട്ടെ എന്നും ചോദിക്കുന്നുണ്ട്. വേണ്ട, എന്നെ ഒന്ന് നിവർത്തിയിരുത്താൻ വിസ്മയ ശ്യാമയോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ പതിയെ വിസ്മയെ എഴുന്നേപ്പിച്ചിരുത്തുകയാണ് ശ്യാമ. മമ്മി എന്തെന്ന് ചോദിക്കുന്നുണ്ട്. മേഡം ഇപ്പൊ വരുമെന്ന് ശ്യാമ. ഞാൻ മരിച്ചില്ല അല്ലേ എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് ശ്യാമ. എന്റെ കരിയർ അവസാനിക്കുന്നോർത്തപ്പോ എനിക്ക് സഹിച്ചില്ല, അങ്ങനെയാണ് ഞാൻ. ശ്യാമ വിഷമിക്കണ്ട, ഞാൻ കുറ്റപ്പെടുത്തിയതല്ല.
ഇപ്പൊ എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ശ്യാമ പൊയ്ക്കോ, വലിയ പാട്ടുകാരിയാവും. ഞാനത് സ്വർഗത്തിലിരുന്ന് കാണും. ഇനിയും എനിക്കിങ്ങനെ പറ്റില്ല ശ്യാമ. ഒടുവിൽ ആ ഒരു പാട്ട്, ആ ഒരു ആഗ്രഹം സാധിക്കാതെയാണ് ഞാൻ പോകുന്നത്. ആ ഒരു പാട്ട് അത് ഞാൻ പാടിയ വിസ്മയ ഈ തീരുമാനം മാറ്റൂ എന്ന് ശ്യാമ പറയുന്നുണ്ട്. എല്ലാവരും ഉപേക്ഷിച്ച് പോവാതിരിക്കുമെന്നും ചോദിക്കുന്നു. ശ്യാമയ്ക്ക് അതിന് കഴിയില്ലല്ലോ എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ കഴിയുമെന്ന് ശ്യാമ. ഈ ഒരു പാട്ട് നിനക്ക് വേണ്ടി ഞാൻ പാടാമെന്ന് ശ്യാമ വാക്ക് കൊടുക്കുന്നു. വിസ്മയ, പിന്നീട് ഒരിക്കലും നീ ഇങ്ങനെ സംസാരിക്കരുത്. ഇങ്ങനെ വിസ്മയ എനിക്ക് വാക്ക് തരണം. ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ഇനി ഇങ്ങനെ ചിന്തിക്കില്ല എന്ന് ശ്യാമ വിസ്മയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിസ്മയ ശ്യാമയ്ക്ക് വാക്ക് കൊടുത്തു. അരുന്ധതി അവിടേക്ക് വരുന്നുണ്ട്. ഈ പ്ലാനുകളെല്ലാം കാണുന്നു. ഉടൻ തന്നെ അരുന്ധതിയെ ഫോൺ ചെയ്യുകയാണ് ശ്യാമ. മേഡം എവിടെയാണെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിലാണെന്ന് അരുന്ധതി പറയുന്നുണ്ട്. എന്നാൽ ഇവരുടെ വാതിൽക്കൽ വന്ന് ഇങ്ങനെ മറഞ്ഞിരുന്ന് ഇതെല്ലാം ശ്രദ്ധിക്കുകയായിരുന്നു അരുന്ധതി. വിസ്മയ കണ്ണു തുറന്നു എന്നോട് സംസാരിച്ചു. മേഡം, ഞാൻ സമ്മതിച്ചു. വിസ്മയയ്ക്ക് വേണ്ടി ഞാൻ പാടാം. ഈ ഒരു പാട്ട് ഞാൻ പാടാം, പിന്നെ എന്നെ നിർബന്ധിക്കരുത് എന്ന് ശ്യാമ പറയുന്നു. ഉറപ്പാണോ എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ ശ്യാമ വാക്ക് പറഞ്ഞാൽ വാക്കാണെന്നും ശ്യാമ പറയുന്നു. ഇത് രണ്ടും ഇവരുടെ ഒരു പ്ലാൻ മാത്രമായിരുന്നു, ശ്യാമ എങ്ങനെയെങ്കിലും ഈ പാട്ട് പാടിപ്പിക്കാൻ വേണ്ടി. പിന്നീട് കാണിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ അഖിലിനോട് പറയുകയാണ് ശ്യാമ. പാടാമെന്നുള്ള കാര്യം സമ്മതിച്ചില്ല, പക്ഷേ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം അഖിലിനോട് പറയുന്നുണ്ട്. എന്നാൽ അഖിൽ അവർ ചെയ്ത ദ്രോഹങ്ങളെ പറ്റി ശ്യാമയോട് പറയുന്നു. അപ്പൂനെങ്കിലും അവർ വെറുതെ വിട്ടോ? ശ്യാമയുടെ അച്ഛനെയും അമ്മയും പിന്നെ തന്റെ ശബ്ദം പോലും ഇല്ലാണ്ടാക്കിയില്ലേ അവര്? ആ അമ്മയും മകളും കാരണം താനൊഴുക്കിയ കണ്ണീരിന് കണക്കുണ്ടോ പറയൂ? മനഃപൂർവ്വം അവസരങ്ങൾ ഉണ്ടാക്കി മറ്റുള്ളവരുടെ മുന്നിൽ ശ്യാമയെ അപമാനിക്കലല്ലായിരുന്നോ അവരുടെ പണി? സ്വന്തം മകളെ പ്രശസ്തിയാക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്തോ? എന്നിട്ട് ആ ഒരു പരിഗണന ആ സ്ത്രീയിൽ നിന്നും തനിക്ക് കിട്ടിയിട്ടുണ്ടോ? സത്യത്തിൽ ഇപ്പോൾ കുറ്റബോധം തോന്നേണ്ടത് തനിക്കല്ല, ആ അരുന്ധതിക്കാണ്. ശ്യാമ പറയുന്നു, വിസ്മയുടെ അവസ്ഥയിൽ വലിയ വിഷമത്തിലാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇപ്പോ മനസ്സിലൊരു ആശ്വാസമുണ്ട്. സാരമില്ലടോ, തന്റെ മനസ്സ് അത്രയ്ക്ക് ശുദ്ധമാണ്, തന്റെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഖിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവൾക്ക് ഒരു കുഴപ്പമില്ലെന്നേ, അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, എല്ലാത്തിനും ഞാനില്ലേ കൂടെ, പിന്നെ താനെന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. എന്റെ കണ്ണ, എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന എന്റെ അഖിൽ സാറിന്റെ അച്ഛൻ ഞാൻ വിസ്മയ്ക്ക് കൊടുത്ത വാക്കറിയുമ്പോൾ എന്തായിരിക്കും ചെയ്യുന്നത്? ഓർക്കാനേ കഴിയുന്നില്ല. ഈ സമയം അരുന്ധതി അവരെ വിളിച്ച് പറയുന്നുണ്ട്, സാർ, വിസ്മയ ഇപ്പോൾ നോർമലായി, ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. തീരുമാനിച്ച ദിവസത്തിന് മാറ്റം വരുത്തണ്ട, റെക്കോർഡിംഗ് ഫിക്സ് ചെയ്തോളൂ. മോൾക്ക് ക്ഷീണം കാണും പാടുന്നത്, ശ്യാമയല്ലേ, സാരമില്ല. ശ്യാമ ഇവിടെ ആകെ പെട്ടുപോയി, അതാ സമ്മതിച്ചത്. ശരിക്കും ഞാൻ അവളെ പെടുത്തിയത് തന്നെയാണെന്ന് അരുന്ധതി പറയുന്നു. മോള് ഇനി സമാധാനമായിരുന്നോളൂ, ഇനി അരുതാത്ത ചിന്തയൊന്നും വേണ്ട. ശ്യാമ ഇപ്പോഴെന്നല്ല എന്നും മോൾക്ക് വേണ്ടി തന്നെ പാടും എന്നും അരുന്ധതി പറയുന്നുണ്ട് വിസ്മയോട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് ജെ കെ വരുന്നുണ്ട്. പിന്നെ ശ്യാമയുടെ പാട്ടിന്റെ കാര്യവും സംസാരിക്കുന്നുണ്ടവര്. അഖിലും ശ്യാമയും അവിടെ എത്തി. അപ്പോ ഇനി കൂടുതലൊന്നും സംസാരിക്കാനില്ല. ശ്യാമയുടെ മ്യൂസിക് റെക്കോർഡിംഗ് നാളെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. സാഗര സ്റ്റുഡിയോയിലാണ് ശ്യാമയുടെ മ്യൂസിക്. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. നാളെ ഷാർപ്പ് 10 o'clock.
കൃത്യമായി തുടങ്ങണം. ആ കാര്യത്തിൽ കുറച്ച് നിർബന്ധം ബുദ്ധിയുള്ള ആളാണ്. കൃത്യം 10 മണിക്ക് ഞങ്ങൾ സാഗര സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുമെന്ന് അഖിലും പറയുന്നുണ്ട്. വലിയ ഉപകാരം, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണിത്. ആ സന്തോഷം കടപ്പാടും എങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ശ്യാമയെ പോലെ സ്വരമാധുരിയുള്ള കുട്ടിയെ കൊണ്ട് പാടിപ്പിക്കാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത്. അരുന്ധതി വിസ്മയ ഇഷ്യൂസ് അഖിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ദൈവം അനുഗ്രഹിച്ചു തന്ന ശബ്ദം ഇത്രയും കാലം ശ്യാമ നഷ്ടപ്പെടുത്തിയെന്ന് ഞാൻ പറയൂ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയും അങ്ങനെ ഒരു അബദ്ധത്തിൽ പോയി ചാടാതിരിക്കാനാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ശ്യാമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാവും ഈ പാട്ട്, അത് എനിക്ക് ഉറപ്പാണ് എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ കണ്ണ എല്ലാം ശുഭമാക്കി തരണേ എന്ന് ശ്യാമ കണ്ണനോട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിസ്മയ ഇങ്ങനെ ടെൻഷനോടെ തന്നെ ഇരിക്കുകയാണ്. അരുന്ധതി അവിടേക്ക് വരുന്നു. മോളെ, നീ അറിഞ്ഞോ ശ്യാമ കൃഷ്ണ തുളസി എന്ന പേരിൽ പാടാൻ പോവുകയാണ്. അത് കേട്ട് വീണ്ടും വിസ്മയ ടെൻഷനായി. അരുന്ധതി പറയുന്നു, നാളെയാണ് റെക്കോർഡിംഗ്, സാഗര സ്റ്റുഡിയോയിൽ വെച്ച് 10 മണിക്കാണ് റെക്കോർഡിംഗ്. ഇതാരെങ്കിലും അമ്മയോട് വെറുതെ പറഞ്ഞതായിരിക്കുമെന്ന് വിസ്മയ. അല്ല മോളെ, അവിടെ സ്റ്റുഡിയോയിൽ തന്നെ ഞാൻ അറിഞ്ഞതാണ്, സംഗതി സത്യമാണ്. അവൾ നമ്മളെ കടത്തി വെട്ടിക്കളഞ്ഞല്ലോ മോളെ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നു, അവൾ എനിക്ക് വേണ്ടി പാടാമെന്ന് ഏറ്റപ്പോൾ എല്ലാം ശരിയായി വരികയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോൾ വീണ്ടും ആ മനസ്സമാധാനം പോയി. കൃഷ്ണ തുളസി എന്ന പേരിൽ അവൾ പാടിയാൽ ആ പാട്ട് ഹിറ്റായാൽ പിന്നെ എന്റെ അവസ്ഥ എന്താ? ഒരേ ശബ്ദം, ഒരേ ഭാവം. ഒടുവിൽ പിടിക്കപ്പെടാൻ പോകുന്നത് ഞാനായിരിക്കും. ആ അനന്തവർമ്മ അന്ന് പറഞ്ഞതുപോലെ എന്റെ ആരാധകരെ തെരുവിൽ എന്നെ കല്ലെറിയും. അരുന്ധതി പറയുന്നു, ശരിയാണ്, പക്ഷേ നമ്മളിപ്പോ എന്ത് ചെയ്യും മോളെ? വിസ്മയ പറയുന്നു, ഞാൻ എന്നും മമ്മിക്കൊപ്പം ഉണ്ടാവണമെങ്കിൽ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ആ സമയം മാനേജർ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. വിസ്മയമായുള്ള കരാർ ക്യാൻസൽ ചെയ്യാൻ കമ്പനി തീരുമാനിച്ചു. അത് കേട്ട് അരുന്ധതി പറയുന്നു, അത് വേണ്ട, മോളിപ്പോ ശരിക്കും ബെറ്ററായി, പാടാൻ ഒരു കുഴപ്പമില്ല, റെക്കോർഡിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്ത് ഉറപ്പായിട്ടും റെക്കോർഡിംഗ് നടത്തും. അദ്ദേഹം പറയുന്നു, ഇനിയും അത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്ന്. സർ, അത് അങ്ങനെ സംഭവിച്ചു, എന്തെങ്കിലും ഒരു മാനസിക പരിഗണന ഉണ്ടാവണം പ്ലീസ്. എന്നാൽ നാളെ 10 o'clock recording Sagara സ്റ്റുഡിയോയിൽ വെച്ച് 10 മണിക്കെല്ലാം റെഡിയായിരിക്കും. ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, അല്ല, ശ്യാമയുടെ റെക്കോർഡിങ്ങും ഇതേ സമയം ഇതേ സ്റ്റുഡിയോയിൽ വെച്ചാണല്ലോ, അപ്പോൾ സൗകര്യമായി. മേഡം മറുപടി ഒന്നും പറഞ്ഞില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ഓക്കെ സാർ, ഉറപ്പായും നാളെ കൃത്യസമയത്ത് എത്തിയിരിക്കും. സന്തോഷത്തോടെ അരുന്ധതി വിസ്മയോട് പറയുന്നുണ്ട്, നാളെ 10 മണിക്ക് സാഗര സ്റ്റുഡിയോയിൽ വെച്ച് റെക്കോർഡിംഗ് ഫിക്സ് ചെയ്തു. ഇതേ സമയം ഇതേ സ്റ്റുഡിയോയിൽ തന്നെയാണ് ശ്യാമയുടെ റെക്കോർഡിങ്ങും ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ടും കൂടി ഒരേ സമയം അതെങ്ങനെ ശരിയാവാനാ? രണ്ടും പാടേണ്ടത് ശ്യാമയല്ലേ മമ്മി എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട് അല്ല എന്ന്. അത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിസ്മയ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.